ഹലോ ഫ്രണ്ട്സ്, ഈ സൗണ്ടിൻ്റെ വോളിയം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടോ? അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ടാണ് ഒരു കിഡിലെ മാപ്പ്, കിഡിലെ ആപ്പ് കിഡില അതിന് ബൂസ്റ്റാണ്, ഒരു ബൂസ്റ്റിങ് ചെയ്യുന്ന ഒരു ആപ്പാണ്. നമ്മളെ സൗണ്ട് വോളിയത്തെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്പാണ്. ഇപ്പോൾ സാധാ വോളിയത്തെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുക. അപ്പോൾ സ്ക്രീനുള്ള സൗണ്ട് തന്നെ അത് വലിയ സൗണ്ടാക്കി മാറ്റാം, ബൂസ്റ്റ് ചെയ്യുന്നു. അത് നോക്കാം നമുക്ക്, ആപ്പിനെ നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. അടിപൊളി സൈറ്റ്. നമ്മൾ സ്ക്രീനിൽ തന്നെ നമ്മളെ നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ടാവും. അതിന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ബൂസ്റ്റിങ് നൂറ് ശതമാനം ആക്കണം, നല്ല സൗണ്ട്. ഓക്കെ, നോക്കാം ഏതാപ്പ് നോക്കാം. അപ്പോൾ അന്ന് വോളിയം ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി പ്ലേ സ്റ്റോറിൽ പോകണം. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ബാറിൽ പോയിട്ട് വി ബൂസ്റ്റർ എന്ന് സെർച്ച് ചെയ്യുക. വി ബൂസ്റ്റർ ഇത് വന്നിട്ടുണ്ട്. വി ബൂസ്റ്റർ സെർച്ച് ചെയ്യുമ്പോൾ V booster extra volume booster and speaker എന്ന് സെർച്ച് ചെയ്ത് അപ്പം ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ആ ആപ്പ് നമ്മൾ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്തിട്ട് വി ബൂസ്റ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ വോളിയം ചെക്ക് ചെയ്യാം. വി ബൂസ്റ്ററാണ്. എത്ര ഇത്രയൊന്നും വേണ്ട, എന്നാലും വി ബൂസ്റ്റർ തുറന്നാൽ ഇങ്ങനെ ഉണ്ടാവുക. നമ്മൾ സ്ക്രീനിൽ കാണിക്കുക ചെയ്യാം. സൈഡ് കണ്ടോ ഇങ്ങനെ ഒരു ആനിമേഷൻ ആനിമേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു. അപ്പം ഇതിൻ്റെ ഈ വി ബൂസ്റ്ററിൻ്റെ ഈ ആപ്പിൻ്റെ പ്രത്യേകതകളാണ്. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വീഡിയോ സൗണ്ട് നോക്കുക എങ്ങനെയുണ്ട്. ഇപ്പോൾ ഓണാണ്, സ്ക്രീനിൽ കാണുന്നുണ്ട്, വ്യൂസർ ശതമാനങ്ങൾ കാണിക്കുന്നു. അപ്പോൾ വീഡിയോ ക്ലിക്ക് ചെയ്യാം.
വി ബൂസ്റ്ററാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പേര്. അപ്പോൾ ഈ വി ബൂസ്റ്റർ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. വി ബൂസ്റ്ററാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പേര്. അപ്പോൾ ഈ വി ബൂസ്റ്റർ നമുക്ക്.
പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
ഇതിപ്പോൾ അത്ര ശതമാനം ഇട്ട് ഇട്ടിട്ടാണ് എത്ര ശതമാനം വേണ്ടി നമുക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ശതമാനം എടുത്ത് വെച്ച് ഈ മുപ്പത്തഞ്ച് ശതമാനം ഇട്ട് അപ്പോൾ ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ഓഫാക്കി ഇപ്പോൾ ഇതാ വോളിയം ഇതാ വോളിയം ഒന്നുമില്ലെങ്കിൽ ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ഇത് ഓഫാക്കണം. ബാക്കി അത് പോയി സ്ക്രീനിൽ തന്നെ പോയി. ഇനി ക്ലിക്ക് ചെയ്യാണ് ഒന്നുകൂടി.
വി ബൂസ്റ്ററാണ് ഇതിൻ്റെ ആപ്പിൻ്റെ പേര്. അപ്പോൾ ഈ വി ബൂസ്റ്റർ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ. സൗണ്ടിൻ്റെ ക്ലിയറാണ്, ഫുൾ സൗണ്ടാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിളാണ്. വി ബൂസ്റ്റർ എന്ന് സെർച്ച് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്പാണ് വി ബൂസ്റ്റർ. ഫസ്റ്റ് കാണുന്ന വി ബൂസ്റ്റർ. Okay, thanks.